വെടിനിർത്തൽ നിലവിൽ വന്നതോടെ ഗസയിൽ സംഘർഷങ്ങൾ അവസാനിച്ചുവെന്നാണ് കരുതുന്നതെങ്കിൽ നമുക്ക് തെറ്റിയിരിക്കുന്നു. ഇസ്രായേൽ ടാങ്കുകൾ പ്രത്യക്ഷത്തിൽ പിൻവാങ്ങുകയും വ്യോമാക്രമണം മന്ദഗതിയിലാക്കുകയും ചെയ്തെങ്കിലും ഗസയിൽ സമാധാനാന്തരീക്ഷം കൈവന്നിട്ടില്ലെന്നാണ് അവിടെ നിന്നും വരുന്ന പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഗസയിലെ അധിനിവേശത്തിന് പുതിയ രൂപം നൽകിയിരിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ. ഇസ്രായേൽ സേനയുടെ നേരിട്ടുള്ള സാന്നിധ്യമില്ലാതെ വിഭജിച്ച് ഭരിക്കുക എന്ന കൊളോണിയൽ തന്ത്രമാണ് ഇസ്രായേൽ ഇപ്പോൾ ഗസയിൽ പ്രയോഗിക്കുന്നത്. യുദ്ധം വിതച്ച നാശത്തിന്റെ ശൂന്യതയിൽ സായുധ മിലീഷ്യകൾ ഉയർന്നു വരുന്നത് ഗസയിൽ വീണ്ടും ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്. സാമൂഹിക ക്രമം തകർന്നതും ജനങ്ങളുടെ ദുരിതം വർദ്ധിച്ചതും മുതലെടുത്താണ് ഈ സംഘങ്ങൾ സജീവമാകുന്നത്. ഒരിക്കൽ പ്രതിരോധം അവകാശപ്പെട്ടിരുന്ന ഈ ഗ്രൂപ്പുകൾ മാതൃരാജ്യത്തിന്റെ സംരക്ഷകരാകുന്നതിന് പകരം സ്വന്തം ജനതയ്ക്ക് നേരെ ആയുധം തിരിച്ച് അക്രമത്തിലൂടെ നിയന്ത്രണം നേടാൻ ശ്രമിക്കുന്നുവെന്ന് അൽ ജസീറ ഉൾപ്പെടെ ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഗസ ദീർഘകാലം ഉപരോധത്തിലായിരുന്നുവെങ്കിലും ഭയം നിറഞ്ഞ ഒറ്റപ്പെടലിൽ ജീവിക്കുമ്പോഴും സ്വന്തം മതിലുകൾക്കുള്ളിൽ വലിയൊരളവ് വരെ സുരക്ഷിതമായിരുന്നു. ഇസ്രായേൽ വ്യോമാക്രമണങ്ങളെയാണ് ആളുകൾ ഭയപ്പെട്ടിരുന്നത്. ക്രിമിനൽ സംഘങ്ങളെയോ അയൽവാസിയുടെ തോക്കിനെയോ ആയിരുന്നില്ല ഇത്. ഇന്ന് അധിനിവേശ ശക്തികളെക്കുറിച്ചുള്ള ഭയവും അകത്തുനിന്നുള്ള ഭയവും ആ ജനതയെ കീഴടക്കിയിരിക്കുകയാണ്. ഗസ സിറ്റിയിലെ സബ്ര പരിസരത്ത് ഇസ്രായേൽ പിന്തുണയുള്ള സായുധ മിലീഷ്യകൾ നടത്തിയ ആക്രമണത്തിൽ മാധ്യമപ്രവർത്തകൻ സലേഹ് അൽ ജഫറാവി കൊല്ലപ്പെട്ടത് ഇതിൻ്റെ ഏറ്റവും കൃത്യമായ തെളിവാണ്. ഇസ്രായേലിൻ്റെ അതിക്രമങ്ങൾ നിരന്തരം റിപ്പോർട്ട് ചെയ്തിരുന്ന 28-കാരനായ സലേഹ് അവരുടെ കണ്ണിലെ കരടായിരുന്നു. വെടിനിർത്തൽ നിലവിൽ വന്ന് ദിവസങ്ങൾക്കകം സലേഹിനെ കൊലപ്പെടുത്തിയത് ഇസ്രായേൽ സൈനികരോ ഡ്രോണുകളോ ആയിരുന്നില്ല, മറിച്ച് ഫലസ്തീൻ തോക്കുധാരികളായിരുന്നു. ഇസ്രായേൽ സൈന്യത്തിന്റെ അഭാവത്തിലും അധിനിവേശ ശക്തികൾക്ക് വെള്ളവും വളവും നൽകുന്ന ആഭ്യന്തര ശക്തികൾ ഗസയിലെ സാഹചര്യം മുതലെടുക്കുന്നത് അവിടെ വീണ്ടും ഭയത്തിൻ്റെയും രക്തച്ചൊരിച്ചിലിൻ്റെയും സാഹചര്യം സൃഷ്ടിക്കുകയാണ്. സ്വന്തം ജനതയ്ക്ക് നേരെ തോക്ക് തിരിക്കുന്ന ഇവരെ പക്ഷേ നാളെ അധിനിവേശ ശക്തികൾ തന്നെ തള്ളിപ്പറയുമെന്ന് ഇവർ അറിയുന്നില്ല. അതാണല്ലോ ചരിത്രം. വിഭജിച്ച് ഭരിക്കുക, അതാണ് ഇസ്രായേൽ അവിടെ പയറ്റിക്കൊണ്ടിരിക്കുന്ന പുതിയ തന്ത്രം. ആഭ്യന്തര സംഘർഷത്തിൽ മുഴുകിയ ഒരു സമൂഹത്തിന് അധിനിവേശ ശക്തികൾക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കാൻ സാധിക്കില്ല. മിലീഷ്യകളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഫലസ്തീൻ ഐക്യം ദുർബലപ്പെടുത്തുകയും സ്വന്തം സൈന്യത്തിന് മേലുള്ള ഭാരം കുറയ്ക്കുകയും ചെയ്യുക എന്ന ഇരട്ട ലക്ഷ്യം ഇസ്രായേൽ നേടുന്നു. നേരിട്ടുള്ള ആക്രമണങ്ങളുടെ ചെലവുകളും അന്താരാഷ്ട്ര തലത്തിലെ വിമർശനങ്ങളും ഒഴിവാക്കാനും അതേസമയം ഗസയെ ആഭ്യന്തരമായി രക്തസ്രാവത്തിൽ തുടരാനും ഇത് വഴിയൊരുക്കുന്നുവെന്നതാണ് യാഥാർത്ഥ്യം.
ഫലസ്തീനിലെ വിമോചന പോരാട്ടം നിലനിൽപ്പിനു വേണ്ടി മാത്രമുള്ളതല്ല, മാന്യത, നീതി, സ്വാതന്ത്ര്യം എന്നിവയ്ക്ക് വേണ്ടി കൂടിയുള്ളതാണ്. ഇസ്രായേൽ വിമാനങ്ങളെ മാത്രമല്ല, സ്വന്തം തെരുവുകളിൽ ഭീകരത സൃഷ്ടിക്കുന്ന സായുധ മിലീഷ്യകളെയും പൗരന്മാർ ഭയപ്പെടേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ ഈ മൂല്യങ്ങൾക്കൊന്നും പുല്ലുവിലയുണ്ടാവില്ലെന്ന് ഉറപ്പാണ്. മിലീഷ്യകളുടെ ഭരണത്തിലേക്ക് ഗസ വഴുതി വീഴുന്നത് തടയാനുള്ള അടിയന്തരമായ ശ്രമമാണ് ഇപ്പോൾ വേണ്ടത്. സായുധ ഗ്രൂപ്പുകൾക്ക് നിയമസാധുത നൽകാൻ വിസമ്മതിക്കുന്ന ശക്തമായ പൗരശക്തിയും വിഭാഗീയ താൽപ്പര്യങ്ങൾക്ക് മുകളിൽ ദേശീയ ഐക്യം നിലനിർത്തുന്ന രാഷ്ട്രീയ നേതൃത്വവും ഇതിന് ആവശ്യമാണ്. ഗസയിലെ ജനങ്ങൾ ഇതിനകം അസാധാരണമായ ധൈര്യവും പ്രതിരോധ ശേഷിയും കാണിച്ചിട്ടുണ്ട്. അവർ ഉപരോധവും നിർത്താതെയുള്ള ബോംബാക്രമണവും കൂട്ടപലായനവും സഹിച്ചു. സ്വന്തം ജനതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് അവകാശപ്പെടുമ്പോൾ തന്നെ സ്വന്തം താല്പര്യങ്ങൾക്കായി പ്രവർത്തിക്കുന്ന സായുധ സംഘങ്ങളുടെ തിട്ടൂരം അവർ സഹിക്കേണ്ടതില്ല. ഫലസ്തീൻ ദേശീയതയുടെ കാതലായ വിമോചനം എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അത് സ്വാതന്ത്ര്യത്തിൻ്റെയോ മനുഷ്യൻ്റെ അന്തസ്സിൻ്റെയോ ചെലവിലാകരുത് എന്ന ബോധ്യം നഷ്ടപ്പെടാതിരിക്കുക എന്നതാണ് ഇന്നത്തെ ഏറ്റവും വലിയ വെല്ലുവിളി.
waytonikah.com, the exclusive Muslim matrimonial site.